sandeep warrier. ഇപ്പോൾ സന്ദീപ് വാര്യരുടെ ചാനലിലുള്ള ചർച്ചകളും അതുപോലെ മറുപടി കൊടുക്കുന്നതെല്ലാം കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും സന്ദീപ് വാര്യരെ സത്യം പറഞ്ഞാൽ ശരിക്കും BJPക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളത്. അല്ലെങ്കിൽ സന്ദീപ് വാര്യർക്ക് ഇപ്പോഴാണ് ഒരു ഫ്രീ ആയിട്ട് സംസാരിക്കാനുള്ള ഒരു സ്വാതന്ത്ര്യം കിട്ടിയത്. മറ്റുള്ള ചർച്ചകളെ അപേക്ഷിച്ച് ഇപ്പം നടക്കുന്ന ചർച്ചകളിലും അതുപോലെ ചോദിക്കുന്ന ചോദ്യങ്ങൾക്കെല്ലാം ധൈര്യത്തോടു കൂടി കൃത്യമായി മറുപടി പറയാൻ സന്ദീപ് വാര്യർക്ക് കഴിയുന്നുണ്ട്. ഒരു ചട്ടക്കൂടിനകത്ത് അല്ലാതെ തന്നെ BJP എന്ന വർഗീയ രാഷ്ട്രീയത്തിൽ നിന്നും ഒരു നേരിന്റെ പാതയിലേക്ക് വന്നപ്പോൾ സന്ദീപ് വാര്യർക്ക് എന്തോ വലിയൊരു സ്വാതന്ത്ര്യം കിട്ടിയ പോലുള്ള ഒരവസ്ഥ. കോൺഗ്രസിലേക്ക് വന്ന് UDFിലേക്ക് വന്നതിന് ശേഷം സന്ദീപ് വാര്യരുടെ മിക്ക സ്റ്റേറ്റ്മെന്റുകളും കണ്ടു കഴിഞ്ഞാൽ നമ്മൾക്ക് മനസ്സിലാവും എത്രത്തോളം ധൈര്യത്തോടെയാണ് സംസാരിക്കുന്നത്. അതുപോലെ BJPയെ ഇതുപോലെ കടന്നാക്രമിക്കാൻ UDFന് കിട്ടിയ ഒരു മുതല് തന്നെയാണ് sandeep warrier. അതിൽ യാതൊരു സംശയവുമില്ല. BJPയെ പ്രതിരോധിക്കേണ്ട സമയത്ത് സന്ദീപ് വാര്യരെ ഇറക്കി നിർത്തി പ്രതിരോധിക്കാൻ UDFന് കഴിയും. BJPയുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് പറയാനും ജനങ്ങളിലേക്ക് എത്തിക്കാനും സന്ദീപ് വാര്യർക്ക് കഴിയുന്നുണ്ട്. നേരത്തെ പറഞ്ഞതുപോലെ ഒരു വർഗീയ രാഷ്ട്രീയത്തിൽ നിന്നും വർഗീയ രാഷ്ട്രീയ മേഖലയിൽ നിന്നും ഒരു സ്വാതന്ത്ര്യം കിട്ടിയ ജനാധിപത്യ രാഷ്ട്രീയത്തിലേക്ക്, മതവർഗീയതയില്ലാത്ത ഒരു രാഷ്ട്രീയ പാർട്ടിയിലേക്ക് വന്നപ്പോൾ കിട്ടിയ സ്വാതന്ത്ര്യം അത് ശരിക്കും സന്ദീപ് വാര്യർ ഉപയോഗപ്പെടുത്തുന്നുണ്ട്. അത് നമുക്ക് സന്ദീപ് വാര്യരുടെ ഞാൻ നേരത്തെ പറഞ്ഞ സ്റ്റേറ്റ്മെന്റ് എല്ലാം കേട്ട് കഴിഞ്ഞാൽ തന്നെ മനസ്സിലാവും. അതുപോലെ ഒരു സ്റ്റേറ്റ്മെന്റാണ് ഈ പാലക്കാട് ഇലക്ഷനെ കുറിച്ചും K സുരേന്ദ്രനെ കുറിച്ചും അല്ലെങ്കിൽ BJP എന്ന പാർട്ടിയെക്കുറിച്ചും sandeep warrier ഇതിൽ പറയുന്നത്. sandeep warrier, അതാണ് ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ BJPയെ ഇതുപോലെ കടന്നാക്രമിക്കാൻ UDFന് കിട്ടിയ ഒരു വലിയൊരു ആയുധം തന്നെയാണ് sandeep warrier. അത് ശരിയായ രീതിയിൽ UDF പ്രയോജനപ്പെടുത്തിയാൽ അത് UDFന് ഗുണം തന്നെ ഉണ്ടാവുകയുള്ളൂ. സന്ദീപ് വാര്യരുടെ വരവും BJPക്കെതിരെയുള്ള ഒരു തുറുപ്പുചീട്ട് തന്നെയാണ് sandeep warrier.
ഇവിടെ KPM ഹോട്ടലിൽ നടന്നിട്ടുള്ള ഈ ട്രോളി വിവാദത്തിൽ ഏതൊക്കെ ആളുകളാണ് ഒരുമിച്ച് നിന്നത്? ഇപ്പൊ ഈ BJPയുടെ VV രാജേഷും DYFIയുടെ റഹീമും ഒക്കെ ഒറ്റക്കെട്ടായി നിന്നിട്ടല്ലേ കോൺഗ്രസിനെതിരായിട്ടുള്ള രാഷ്ട്രീയ നിലപാടുകൾ സ്വീകരിച്ചത്? ചർച്ച നടത്തിയിട്ടല്ലേ സ്വീകരിച്ചത്? പരസ്യമായിരുന്നില്ലേ? ഈ തെരഞ്ഞെടുപ്പിന്റെ ഏത് ഘട്ടത്തിലാണ് CPM BJPക്കെതിരെ ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിട്ടുള്ളത്? വാസ്തവത്തിൽ BJP പറയാൻ മടിക്കുന്ന കാര്യങ്ങൾ, BJPക്ക് പോലും പറയാൻ പറ്റാത്ത കാര്യങ്ങൾ CPM-നെ കൂടെ പറയിപ്പിക്കുകയല്ലേ ചെയ്തത്. ഇപ്പൊ എനിക്കെതിരെ രണ്ട് പത്രങ്ങളിൽ, ഒരു സമുദായത്തിന്റെ ഉടമസ്ഥതയിലുള്ള രണ്ട് പത്രങ്ങളിൽ പരസ്യം കൊടുത്തത്, തെരഞ്ഞെടുപ്പിന്റെ നിശബ്ദ പ്രചാരണ ദിവസം പരസ്യം കൊടുത്തത് ആർക്ക് വേണ്ടിയിട്ടാണ്? വാസ്തവത്തിൽ BJPയിലുള്ള, അതായത് ഞാൻ തള്ളിക്കളഞ്ഞ പ്രസ്താവനകളോ ഞാൻ ഡിസോൺ ചെയ്തിട്ടുള്ള കാര്യങ്ങളോ എന്റെ പേരിൽ അടിച്ചേൽപ്പിച്ച് ആക്ഷേപിച്ച് മുസ്ലിം വിഭാഗത്തിനിടയിൽ വലിയൊരു ഒരു ഭിന്നിപ്പുണ്ടാക്കാൻ വേണ്ടി അത്തരമൊരു പരസ്യം കൊടുത്തതിന് പുറകിൽ എന്തായാലും CPM-ന് ജയിക്കാനുള്ള ത്വര കൊണ്ടല്ല എന്നുള്ളത് വ്യക്തമാണല്ലോ. മറിച്ച് BJPയെ ജയിപ്പിക്കാൻ വേണ്ടി നടത്തിയിട്ടുള്ള കൊട്ടേഷൻ പണിയായിരുന്നു. ഇപ്പുറത്ത് ഞാൻ ചോദിക്കട്ടെ, BJPയുടെ സംസ്ഥാന നേതാക്കൾ നടത്തിയിട്ടുള്ള അല്ലെങ്കിൽ ഈ തെരഞ്ഞെടുപ്പിന് നേതൃത്വം കൊടുക്കുന്ന സുരേന്ദ്രൻ അടക്കമുള്ളവർ നടത്തിയിട്ടുള്ള വർഗീയ പ്രചാരണങ്ങൾക്കെതിരായി ഏതെങ്കിലും ഘട്ടത്തിലൊരു വാക്ക് ഈ CPMന്റെ നേതൃത്വം, CPMന്റെ പ്രചരണ വിഭാഗം ഇവിടെ പറഞ്ഞിട്ടുണ്ടോ? BJPയുടെ സ്ഥാനാർത്ഥിക്കെതിരായിട്ടുള്ള ഏതെങ്കിലും ഒരു ആക്ഷേപം ഇവർ ഈ പ്രചരണ ഘട്ടത്തിൽ എവിടെയെങ്കിലും ഉന്നയിച്ചിട്ടുണ്ടോ? അപ്പൊ BJP CPM അന്തർധാര ഏറ്റവും പരസ്യമായി പുറത്തു വന്ന തെരഞ്ഞെടുപ്പ് പ്രചരണമായിരുന്നു ഇത്. വളരെ വ്യക്തമായി കേരളത്തിലെ ജനങ്ങൾക്ക്.
ശരി.
കൃത്യമായ കാര്യങ്ങൾ പറഞ്ഞു. കഴിഞ്ഞ ഇലക്ഷന് കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ വരെ BJPയിലായിരുന്ന sandeep warrier പെട്ടെന്നായിരുന്നു UDFിലേക്ക് കയറി വന്നത്. sandeep warrier UDFിലേക്ക് വന്നതിന് ശേഷവും ഒരുപാട് കോൺട്രവേഴ്സികൾ ഉണ്ടായി. BJPക്ക് അത് സഹിക്കുന്നതിനും അപ്പുറമായിരുന്നു. കെ സുരേന്ദ്രൻ കടന്നാക്രമിക്കുമായിരുന്നു sandeep വാര്യറെ. എന്നിട്ടും sandeep warrier കുലുങ്ങിയില്ല. അതിനെല്ലാം കൃത്യമായ മറുപടികൾ കൊടുത്തുകൊണ്ടേയിരുന്നു. അതുപോലെ തന്നെ CPM BJP അന്തർധാര ഏറ്റവും കൂടുതൽ അറിയാവുന്നതും ഈ BJPയിൽ നിന്ന് വന്ന sandeep വാര്യർക്കാണ്. അതാണ് sandeep warrier ഇത്ര കൃത്യമായിട്ട് തന്നെ അതിനെ വിലയിരുത്തി തന്നെ പറയുന്നത്. നമുക്കറിയാം ഈ ഇലക്ഷനിൽ നടന്ന കാര്യങ്ങൾ. BJPയെ കടന്നാക്രമിക്കാതെ CPM കൂടുതലും കടന്നാക്രമിച്ചുകൊണ്ടിരുന്നത് കോൺഗ്രസിനെയാണ്. അത് ജനങ്ങളെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. കേരളത്തിലെ നല്ല ലോകത്തിലുള്ള ജനങ്ങൾ മൊത്തം ഇത് കണ്ടുകൊണ്ടിരിക്കുകയാണ്. CPMന്റെ ഈ മാറ്റം, പെട്ടെന്നുണ്ടായ ഈ മാറ്റം ഈ ഇലക്ഷനിൽ അവരെ ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. പാലക്കാട് ഇലക്ഷനിൽ അത് ഒരുപാട് ബാധിച്ചിട്ടുണ്ട്. അപ്പോൾ CPMന് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ BJP കൊണ്ട് പറയിക്കുകയും BJPക്ക് പറയാൻ പറ്റാത്ത കാര്യങ്ങൾ CPMനെ കൊണ്ട് പറയിക്കുക എന്നുള്ളൊരു അന്തർധാര ഇവർ തമ്മിൽ നിലവിൽ ഇപ്പോൾ വന്നിട്ടുണ്ട്, CPMും BJPയും തമ്മിൽ. അതിനുള്ള ഒരു മുഖത്ത് കർണത്തടിച്ച ഒരു അടി തന്നെയായിരുന്നു പാലക്കാടിലെ ഇലക്ഷൻ റിസൾട്ട്. അത് BJPക്ക് കൃത്യമായിട്ട് അത് കിട്ടുകയും ചെയ്തു. അതേപോലെ തന്നെ CPMന് മൂന്നാം സ്ഥാനത്ത് തന്നെ തുടരേണ്ടിയും വന്നു. ചേലക്കരയിൽ 30-35,000-ത്തിനടുത്ത് ഭൂരിപക്ഷം ഉണ്ടായിരുന്ന ചേലക്കരയിൽ ഭൂരിപക്ഷം താനേ കുറഞ്ഞ് ഒരുപാട് കുറഞ്ഞു, 12,000-ത്തിലേക്ക് വന്നു. ഇപ്പോൾ BJPയിൽ തന്നെ ഇപ്പോൾ പടയൊരുക്കം തുടങ്ങിയിട്ടുണ്ട് കെ സുരേന്ദ്രനെതിരെ. അതുപോലെ CPMിലും പ്രശ്നങ്ങൾ ഉടലെടുത്തിട്ടുണ്ട്. നമ്മളിതെല്ലാം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ കാണുന്ന ജനങ്ങൾ ഇതെല്ലാം വിലയിരുത്തിക്കൊണ്ട് തന്നെയാണ് ഇരിക്കുന്നത്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ sandeep warrier ഒരിക്കലും കോൺഗ്രസിന് UDFന് ഒരു ബാധ്യതയല്ല. UDFന് BJPയും CPMിനെയും കൗണ്ടർ ചെയ്യാൻ ഉപയോഗിക്കാൻ പറ്റുന്ന നല്ലൊരു ആയുധം തന്നെയാണ് sandeep warrier. അതുപോലെ sandeep warrier ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ സ്വാതന്ത്ര്യമായിട്ട് തന്നെ സംസാരിക്കുന്നുണ്ട്. ഒരു ചട്ടക്കൂടിനകത്ത് നിൽക്കുക, ഒരു ഭയന്നൊരു ചട്ടക്കൂടിനകത്ത് നിൽക്കാതെ സ്വാതന്ത്ര്യം കിട്ടിയതുപോലെ എനിക്ക് തോന്നുന്നു ഇത്രയും വർഷത്തെ രാഷ്ട്രീയ ജീവിതത്തിൽ കോൺഗ്രസ് UDFിൽ വന്നതിന് ശേഷമാണ് sandeep വാര്യർക്ക് ഇത്രയും സ്വാതന്ത്ര്യം കിട്ടുന്നതെന്ന് തോന്നുന്നു. sandeep warrier ഇതുപോലെ തന്നെ മുന്നോട്ട് പോട്ടെ. എന്തായാലും ഇനിയും പല പല കാര്യങ്ങളിലും പല പല അഭിപ്രായങ്ങളും sandeep warrier പറയുമെന്ന് വിചാരിക്കാം. ഈ കുഴൽപ്പണ കേസാണെങ്കിലും കെ സുരേന്ദ്രനെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ, BJPയെ സംബന്ധിക്കുന്ന കാര്യങ്ങൾ ഒരുപാടുണ്ട്. ഇതെല്ലാം പതുക്കെ പതുക്കെ വെളിയിലേക്ക് വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. മറ്റൊരു വീഡിയോയുമായിട്ട് നമുക്ക് കാണാം.